പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൂരിയുടെയൊക്കെ കൂടെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് സവാള എടുത്തു വച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങും കൂടി വേണം. അപ്പോൾ അതും കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു urulakizhangu curry യാണ് കേട്ടോ ഇത്. അപ്പോൾ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ രണ്ട് വിസിലൊക്കെ ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഉരുളക്കിഴങ്ങിനെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പും ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഉരുളക്കിഴങ്ങിനെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകവും അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം നന്നായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറീനെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആവുന്നത്. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് Poori masala curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.